മുരളീധരൻ, വി മുരളീധരൻ സുരേന്ദ്രനെ കൈയൊഴിഞ്ഞു. അവർ മച്ചമ്പിമാരായി ഒരുമിച്ച് നടന്നവരാണ്. ഈ വരുന്ന BJPക്കകത്ത് ഉയർന്നു വരുന്ന പല പുതുമുഖങ്ങളെയും പഴയ മുഖങ്ങളെയും ചവിട്ടി ഒതുക്കാനും അങ്ങനെ BJPയുടെ സംസ്ഥാന ഘടകത്തെ തങ്ങളുടെ കയ്യിൽ ഒതുക്കാനും വളരെയധികം തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരുന്ന രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ദ്വയ നേതാക്കളാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും. ഇപ്പോഴിതാ വി മുരളീധരൻ കെ സുരേന്ദ്രനെ കൈയൊഴിഞ്ഞുവോ എന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം പിടി പോയിരിക്കുന്നു. പാലക്കാട്ടത്തെ തിരഞ്ഞെടുപ്പ് ഫലം വല്ലാതെ അപകടപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് വി മുരളീധരനോട് മാധ്യമപ്രവർത്തകർ പാലക്കാട്ടത്തെ പരാജയത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ എനക്കറിയില്ല, നമ്മുടെ മുഖ്യമന്ത്രി ഇടയ്ക്ക് പറയുന്ന പോലെ എനക്കറിയില്ല എന്ന് പറയുന്ന പോലെ എനിക്കറിയില്ല, അത് പ്രസിഡന്റിനോട് ചോദിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. ഞാൻ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയവും അതിനുശേഷം നടന്ന സംഭവങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയില്ല, നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിക്കൂ, പ്രസിഡന്റിനോട് ചോദിക്കൂ എന്നാണ് പറയുന്നത്. പക്ഷേ മുരളീധരൻ സാധാരണ അങ്ങനെയല്ല. ഇവിടെ ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്നിട്ട് കേരളത്തിലെ ഒരു പൾസായി മാറുന്ന ചില വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളായിരുന്നു. അത് BJPയെ സംബന്ധിക്കുന്ന വാർത്തയായിരുന്നാലും സർക്കാരിനെ സംബന്ധിക്കുന്ന വിഷയമായിരുന്നാലും BJPയുടെ ആഭ്യന്തര വിഷയങ്ങളായിരുന്നാൽ പോലും കൃത്യമായിട്ട് ഒരു അഭിപ്രായം പറയുന്ന ആളായിരുന്നു വി മുരളീധരൻ. പക്ഷേ ഇപ്പോഴിതാ ഈ വി മുരളീധരൻ കെ സുരേന്ദ്രനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. കെ സുരേന്ദ്രനോട് ചോദിക്കൂ, എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നു. മുരളീധരൻ പറയുന്നത് പോലെ തന്നെ പ്രമുഖരായ പല നേതാക്കളും പ്രസിഡന്റിനോട് ചോദിക്കൂ, പ്രസിഡന്റിനോട് ചോദിക്കൂ എന്ന് പറയുന്നു. എന്തായാലും BJPയുടെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് പാലക്കാട് സംഭവിച്ചത് എന്നത് വ്യക്തമാണ്. ഇനി അവിടെ ഉള്ള വോട്ടിംഗ് നിലവാരം എങ്ങനെ കുറഞ്ഞു എന്നത് ഒരു ചെറിയ കണക്ക് പലതും നിങ്ങൾ കണ്ടതായിരിക്കാം, എങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നു. പ്രധാനമായിട്ടും പാലക്കാട് മണ്ഡലത്തിൽ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 19.86% വോട്ടാണ് BJP നേടിയത്. 19.86 2011. അത് കഴിഞ്ഞ് 2016 ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ അത് 29.8%. ഏകദേശം 10%-ലധികം വോട്ട് ശോഭാ സുരേന്ദ്രന് പാലക്കാട് കൂട്ടാൻ കഴിഞ്ഞു. 2021 ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ അത് 35.34 വളരെയധികം കുതിച്ചു കയറി. BJPയുടെ വോട്ടിംഗ് നിലവാരം 35.34 ഇ ശ്രീധരൻ അവിടെ മത്സരിക്കുമ്പോൾ. എന്നാൽ ഇത്തവണ അത് സി കൃഷ്ണകുമാറിന് ഉണ്ടായത് എത്രയാണെന്ന് അറിയണ്ടേ? സി കൃഷ്ണകുമാറിന് 28.63% മാത്രമേ, അതായത് ശോഭാ സുരേന്ദ്രൻ കൊണ്ടുവന്ന വോട്ടിംഗ് ഷെയർ പോലും നാട്ടുകാരനും നാട്ടിലെ പ്രിയങ്കരനും നാട്ടിലെ എല്ലാ മുക്കും മൂലയും അറിയുന്നവനും നാട്ടാരെ അറിയുന്നവനും എന്നൊക്കെ പറഞ്ഞ പിന്നെ സി കൃഷ്ണകുമാർ 2 തവണ തോറ്റ് പിന്നെ സിമ്പതി വോട്ടും കൂടി നേടാൻ കഴിയുമായിരുന്ന കൃഷ്ണകുമാർ അവിടെ നേടിയത് 28.63 വോട്ട് ശതമാനമാണ്. അതേസമയം പിന്നെ 29.8% ശോഭാ സുരേന്ദ്രന് നേടാൻ കഴിഞ്ഞു. അത്ര പോലും നേടാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. എന്തായാലും ഇതെല്ലാം കൂടെ നോക്കുള്ളൂ. എത്ര ശക്തമായിരുന്നെങ്കിലും ചേലക്കരയിൽ ഇത് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നോക്കേണ്ടത് കെ ബാലകൃഷ്ണൻ 21.49% വോട്ട് നേടാൻ കെ ബാലകൃഷ്ണന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നോക്കണം, അത്ര വലിയ നേതാവൊന്നുമല്ല. മാത്രമല്ല ചേലക്കരയിൽ ഈ BJPക്കാർ വലുതായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. അവർ ശ്രദ്ധിച്ചത് അവരുടെ പണവും പ്രവർത്തനവും കൂടുതൽ ശ്രദ്ധിച്ചത് പാലക്കാടാണ്. കാരണം പാലക്കാട് ജയിച്ചേ പറ്റൂ എന്നുള്ളത് അവിടെയാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. നേതാക്കന്മാർ പലരും പ്രചരണം നടത്താൻ പോയതും പാലക്കാടാണ്. ഈ ചേലക്കരയിൽ അത്ര വലിയ ശ്രമിച്ചില്ല. ചേലക്കര എന്തായാലും എംഎയോ അല്ലെങ്കിൽ പ്രദീപോ ആണെന്നുള്ള തരത്തിലാണ് BJP എന്നത്. എന്നിട്ട് പോലും അവിടെ പിന്നെ കെ ബാലകൃഷ്ണന് 21.49 വോട്ട് നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ 2000 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 43.3% ആണ് പിന്നെ പാലക്കാട് നേടാൻ കഴിഞ്ഞത്. ഇങ്ങനെ കണക്കുകൾ പലതും നോക്കുമ്പോൾ കൃത്യമായിട്ടും ജയിക്കേണ്ട മണ്ഡലമായിരുന്നു പാലക്കാട് BJPയെ സംബന്ധിച്ചിടത്തോളം. അവിടെ പരാജയപ്പെട്ടത് കേരളത്തിലെ BJP ഘടകത്തിൻ്റെ തന്നെ ഈ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അടുത്ത ദിവസം അവർ യാതൊരു സമ്മേളനം എറണാകുളത്ത് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നതും. ഈ എല്ലാ കണ്ണുകളും എല്ലാ പിന്നെ വിരലുകളും എല്ലാവരും പഴിക്കുന്നത് സുരേന്ദ്രന്റെ മുകളിൽ വരികയും ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ടും കൃഷ്ണകുമാറിന്റെ അവിടുത്തെ സാധാരണ പ്രവർത്തകർ, അതേ മുനിസിപ്പാലിറ്റി കൗൺസിലർമാരുടെ ഇടയിൽ പോലും കൃഷ്ണകുമാറിന്റെ ഈ മേധാവിത്വം സഹിക്കാൻ വയ്യാതിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നഗരസഭയിൽ പോലും നല്ലൊരു ഭരണം കാഴ്ചവെച്ച് മുന്നേറാനും അത് ജനങ്ങളുടെ ഇടയിൽ ഒരു തൃപ്തി ഉണ്ടാക്കിയെടുക്കാനും സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ BJPയുടെ വമ്പൻ പരാജയം തന്നെയാണ്. അത് ഈ നഗരസഭയിൽ ഭൂരിപക്ഷം നേടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രമാത്രം പഴി BJPക്കും കൃഷ്ണകുമാറിനും സുരേന്ദ്രനും കേൾക്കേണ്ടി വരില്ല എന്നതാണ് പരമാർത്ഥം. എന്തായാലും BJPയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകും. പക്ഷേ അഴിച്ചുപണി എന്ന് പറയുന്നത് സുരേന്ദ്രനെ മാത്രം അഴിച്ചു പണിഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു സ്വന്തം വ്യക്തിപരമായ അഭിപ്രായം. ഈ സിസ്റ്റം തന്നെ മൊത്തം മാറ്റുകയും ഈ സമ്പ്രദായം ഇവരുടെ ഈ ഭരണ അല്ലെങ്കിൽ ഈ നേതൃത്വം തന്നെ ഒന്നോടെ മാറ്റുക. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കേന്ദ്ര നേതൃത്വത്തിന് അറിയാമായിരിക്കാം, അതോ അറിഞ്ഞുകൂടെ. എന്തായാലും അങ്ങനെ ഉള്ളവരെല്ലാം പരിപൂർണമായും പിഴുതെടുത്ത് മാറ്റി അവർക്ക് മറ്റേതെങ്കിലും ദേശീയ തലത്തിൽ എന്തെങ്കിലും വലിയ സ്ഥാനങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ ഭരണഘടനാപരമായ മറ്റേതെങ്കിലും വലിയ സ്ഥാനങ്ങൾ കൊടുക്കുകയോ ചെയ്തിട്ട് ഇവിടെ ഈ സന്ദീപ് വാചസ്പതി പോലുള്ള അതുപോലെ കുറേ ചെറുപ്പക്കാരായ ധാരാളം ഉണ്ട്. അവരെല്ലാം കൊണ്ടുവന്ന് ആ പാർട്ടിയെ വീണ്ടും ഒരു സിസ്റ്റം മൊത്തം മാറ്റിയിട്ട് അഴിച്ചു പണിഞ്ഞ് വരികയല്ലാതെ സുരേന്ദ്രനെ മാത്രം മാറ്റിയത് കൊണ്ട് പ്രയോജനമുണ്ടാകുമില്ല. എന്തായാലും തീരുമാനിക്കട്ടെ അവർ. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അവർ അംഗീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ BJP-കാരനല്ല, ഞാൻ രാഷ്ട്രീയക്കാരനുമല്ല. എങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇടത് വലത് മുന്നണികൾ അല്ലാതെ ഒരു മാറ്റം, അത് BJPയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ BJPക്ക് മാത്രമേ ഒരു ബദൽ കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അവർ പല സ്ഥലങ്ങളിലും വോട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കുന്നത്. പക്ഷേ ഇവർ ജയിക്കും, ഇവർ ഭരിക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ വോട്ടിംഗ് ഷെയർ ഇതൊന്നുമല്ല, കുത്തനെ കൂടുമെന്നുള്ളത് പരമാർത്ഥമാണ്. അതാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അത് അതിൻ്റെ കാര്യങ്ങൾ ഒരുപക്ഷെ BJP നേതാക്കൾക്കും അറിയാം. ഈ അവർ സുരേന്ദ്രനെ മാറ്റാൻ വേണ്ടി മാത്രം നേതൃത്വവും കൂടരുത്, കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം നേതൃത്വം കൂടരുത്. അത് പകരം അവർ മൊത്തം സിസ്റ്റത്തെ അഴിച്ചു പണിയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.